നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാർ കോതമംഗലം വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. വേനൽ രൂക്ഷമായിരിക്കെ പഞ്ചായത്തിലെ പലയിടങ്ങളിലും കുടിവെള്ള പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നത് തടയാൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നടപടി എടുക്കാത്തതിനെ തുടർന്നാണ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ട് ജനപ്രതിനിധികൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. നെല്ലിക്കുഴി പഞ്ചായത്തിലെ പൂവത്തൂർ, എരമല്ലൂർ, ചുവപ്പൻകുന്ന്, ഇരമല്ലൂർ എന്നീ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ള പൈപ്പുകൾ പൊട്ടി പലയിടങ്ങളിലും വെള്ളം പാഴായി പോകുമ്പോഴും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ജനപ്രതിനിധികൾ പറഞ്ഞത്. പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസിൽ വിളിച്ചു പറഞ്ഞിട്ടും നേരിട്ട് പറഞ്ഞിട്ടും നിരുത്തരവാദപരമായ സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് സനീറ നസീറിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാരായ CK Sathyan, Rahul Thankappan, Azeez Mamolath, Anshad തുടങ്ങിയവരാണ് വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി അധികൃതരെ കണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്.
24 വാർഡുള്ള വലിയൊരു പഞ്ചായത്താണ്. ഏറെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം എന്ന രീതിയിൽ നെല്ലിക്കുഴിയുടെ വിവിധ പ്രദേശങ്ങളിലെല്ലാം കുടിവെള്ളക്ഷാമം അതിരൂക്ഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പഴകിയ പൈപ്പുകളാണ്. പഴയ പൈപ്പുകളെല്ലാം ഇന്ന് പുതിയ നന്നാക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടില്ല. മെയിന്റനൻസ് അടിയന്തരമായിട്ട് മെയിന്റനൻസ് നടത്തണം. അതുപോലെ തന്നെ മെയിന്റനൻസ് വിഭാഗം, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ മെയിന്റനൻസ് വിഭാഗം ആരും തന്നെ കംപ്ലൈൻറ്റ് വിളിച്ചു വന്നാൽ തിരിഞ്ഞു നോക്കുന്ന ഒരവസ്ഥയിലല്ല. അടിയന്തരമായിട്ട് ഇത്തരം ആളുകളെ മെയിന്റനൻസിലേക്ക് വിട്ടുകൊണ്ട് ഇവിടെ എല്ലാ മേഖലയിലും നിങ്ങൾ വന്നു നോക്കി അറിയാം, പ്രദേശം നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ എല്ലാ പൈപ്പുകളും മിക്കതും പൊട്ടി ചോർന്ന് ഒലിച്ച് വെള്ളം വെറുതെ പാഴായി പോവുകയാണ്. ഇവരെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫോൺ വിളിച്ചാൽ എടുക്കാൻ പോലും ബുദ്ധിമുട്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചാൽ ഫോൺ എടുക്കാൻ പോലും ബുദ്ധിമുട്ട് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അടിയന്തരമായിട്ട് കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് നെല്ലിക്കുഴി പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ജനസാന്ദ്രത കൂടുതലുള്ള നെല്ലിക്കുഴി പഞ്ചായത്തിൽ ജലക്ഷാമം കൂടുതലായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ വാട്ടർ കണക്ഷനുള്ള വീടുകളിൽ സുലഭമായി കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടിയുമായി പഞ്ചായത്ത് ഭരണസമിതിയും മെമ്പർമാരും രംഗത്ത് വരുമെന്നും ജനപ്രതിനിധികൾ അറിയിച്ചു. News desk, KCV news.